എന്നോട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യമാണ് ഏത് തരം കല്ലിലാണ് ഫോസിലുകൾ കാണുന്നതെന്ന്. സാധാരണയായി സെഡിമെന്ററി റോക്കുകളിലാണ് ഫോസിലുകൾ കാണാറുള്ളത്. സെഡിമെന്ററി റോക്ക് എന്നാൽ ചെറിയ പാർട്ടിക്കിൾ സെഡിമെന്റായി ഉണ്ടാവുന്ന കല്ലുകളാണ്. സെഡിമെന്ററി റോക്കിന്റെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ലൈം സ്റ്റോൺ അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ല്. കടലിന്റെ അടിത്തട്ടിൽ ഫോം ചെയ്യുന്ന ചുണ്ണാമ്പ് കല്ല് നമ്മളിന്ന് വീട്ടിൽ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കുകയാണ്. ഇതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് ബേക്കിംഗ് സോഡയും കാൽസ്യം ക്ലോറൈഡ് എന്ന സോൾട്ടുമാണ്. ആദ്യം തന്നെ നമുക്ക് ഈ രണ്ട് സോൾട്ടുകളും വെള്ളത്തിൽ ലയിപ്പിക്കാം. കാൽസ്യം ക്ലോറൈഡ് വെള്ളത്തിൽ ലയിപ്പിക്കുമ്പോൾ അത് ചൂട് പുറത്തേക്ക് വിടും. ഇത്തരം റിയാക്ഷനുകളെ കെമിസ്ട്രിയിൽ എക്സോതെർമിക് റിയാക്ഷൻ എന്നാണ് വിളിക്കുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമുക്കുടനെ തന്നെ ചെയ്യാനാവുന്നതാണ്. രണ്ട് സോൾട്ടുകളും വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം നമുക്കിവ രണ്ടും പതിയെ മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടും മിക്സ് ചെയ്യുമ്പോൾ ഇവ രണ്ടും പതച്ചു പൊങ്ങുന്നത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നതാണ്. ഇത് വേറൊന്നും കൊണ്ടല്ല, ഇത് രണ്ടും കൂടെ റിയാക്ട് ചെയ്യുമ്പോൾ ഫോം ആവുന്ന CO2 ഗ്യാസാണ് ഇങ്ങനെ പതയായി പുറത്തേക്ക് പോകുന്നത്. കാണാൻ പാല് പോലെ തന്നെ തോന്നിക്കുന്ന ഈ ദ്രാവകം നമ്മൾ കുറച്ചുനേരം ഇളകാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു വെളുത്ത പൊടി പ്രസിപ്പിറ്റേറ്റ് ആവുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ലൈം സ്റ്റോൺ. ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് കെമിക്കൽ പ്രസിപ്പിറ്റേഷൻ എന്ന മെത്തേഡാണ്. കടലിൽ ഇത്തരത്തിൽ മാത്രമല്ല കേട്ടോ ലൈം സ്റ്റോൺ ഉണ്ടാവുന്നത്, ബയോളജിക്കൽ പ്രസിപ്പിറ്റേഷൻ വഴിയും ലൈം സ്റ്റോൺ ഉണ്ടാവും. നമുക്കതിനെക്കുറിച്ചും മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയി തന്നെ സംസാരിക്കാം. ഇവിടെ ഇപ്പോൾ നടന്ന റിയാക്ഷൻ സിമ്പിളാണ്. കാൽസ്യം ക്ലോറൈഡിലെ കാൽസ്യം അയോണുകളും ബേക്കിംഗ് സോഡയിലെ CO3 അയോണുകളും തമ്മിൽ റിയാക്ട് ചെയ്താണ് CaCO3 എന്ന ലൈം സ്റ്റോൺ ഉണ്ടായിരിക്കുന്നത്. ഈ റിയാക്ഷന്റെ ബൈ പ്രോഡക്റ്റാണ് സോഡിയം ക്ലോറൈഡ്, അതായത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പ്.